ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് നാളായി ഞാൻ ആസ്ട്രോളജി എന്തെങ്കിലുമൊക്കെ ഒന്ന് കൈകാര്യം ചെയ്തിട്ട്, കാരണം പ്രത്യേകിച്ച് എന്താ പറയുന്ന ഗ്രഹങ്ങളുടെ മാറ്റങ്ങളോ അങ്ങനെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ മാറ്റങ്ങളോ അങ്ങനെയുള്ള ഒന്നും വരാത്തത് കൊണ്ടിട്ടാണ് ഞാൻ ആസ്ട്രോളജിയിൽ വന്നിട്ട് ഒന്നും പറയാത്തത്. കാരണം വെറുതെ വന്ന് നമ്മളിങ്ങനെ കുറേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോണേക്കാളും നല്ലത് എന്തെങ്കിലും വിശേഷങ്ങൾ, അതായത് വ്യാഴത്തിൻ്റെ മാറ്റമോ അല്ലെങ്കിൽ ശനിയുടെ മാറ്റം, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങൾ. ഇവ രണ്ടുമാണ് രാശി മാറുന്നതിൽ നമ്മളെ സാധാരണക്കാരെ ബാധിക്കുന്ന രീതിയിൽ ആ ഗ്രഹമാറ്റം നമ്മളെ ബാധിക്കുന്നത് ഈ രണ്ട് ഗ്രഹങ്ങൾ മാറുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ശനിയുടെ മാറ്റം ഇപ്പോൾ ഉടനെ തന്നെയുണ്ട്. മാർച്ച് 29-ാം തീയതി ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ മീനൻ രാശിയിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് ഏഴരാട് ശനിയാണ്. ഫലത്തിൽ ഇവർക്ക് കുംഭക്കൂറുകാർക്കും മീനക്കൂറുകാർക്കും ഏഴരാട് ശനി നടക്കുവാണ്. മകരക്കൂറുകാർക്കും ഓൾറെഡി ഇപ്പം ഏഴരാട് ശനി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും രാശിക്കാർക്ക് ഈ മകരം, കുംഭം, മീനം ഇത്രയും അതായത് ശനി നിൽക്കുന്ന രാശിയുടെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന രാശി കൂടെ ചേർത്തിട്ടാണ് ഈ ഏഴരാണ്ട ശനി എന്ന് പറയുക കേട്ടോ. ഇപ്പം ശനി നിൽക്കുന്നത് ഇപ്പം കുംഭൻ രാശിയിലല്ലേ, അപ്പോൾ കുംഭൻ രാശിയുടെ പിറകിൽ നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് മകരൻ രാശിയാണ്. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർക്ക്, ഈ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. സാധാരണ ആസ്ട്രോളജേഴ്സ് ഇങ്ങനെ അല്ല പറയുന്നത്, അവർ അവരുടേതായ രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ ഇപ്പം ശനിയുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കുംഭൻ രാശിയിലാണ്. അപ്പോൾ ആ കുംഭൻ രാശി വിട്ടിട്ട് ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഏഴരാണ്ട ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂറുകാരാണ് മകരക്കൂറ്, കുംഭക്കൂറ്, മീനക്കൂറ്. അപ്പോൾ ഈ മകരക്കൂറിൽ വരുന്നത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഇത്രയാണ് മകരക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക്. അവർക്ക് ഏഴരാണ്ട ശനി തീരാൻ പോവാണ് കേട്ടോ. അപ്പോഴവർക്ക് ഇത്രയും നാൾ 7.5 വർഷമായിട്ട് അവർ അനുഭവിച്ചു വന്നിരുന്ന കഷ്ടതകൾക്കൊക്കെ ഒരു ശമനം വരുവാണ്. ശനിക്കൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ശനി നിൽക്കുന്ന ആ ഒരു ശനി ഏഴരാണ്ട ശനി ആയാലും ഏത് കണ്ടക ശനി ആയാലും ഏത് ശനി ആയാൽ പോലും ആ രാശിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ കഷ്ടപ്പാടുകൾ തന്നോ അതെല്ലാം നമുക്ക് മാറ്റി സൗഭാഗ്യങ്ങൾ തന്നിട്ടേ പോകുള്ളൂ കേട്ടോ. ശനി ഇറങ്ങി പോകുമ്പോഴത്തേന് ഈ പറയുന്ന പോലെ മകരക്കൂറുകാർക്ക് നല്ല ഒരു അനുഭവമായിരിക്കാം. ഇനി ജീവിതത്തിൽ നല്ല സൗഭാഗ്യ കാലഘട്ടം കടന്നു വരാം. അവനവൻ്റെ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ചോളാം കേട്ടോ. ഇപ്പോഴത്തെ പൊതുവിലുള്ള ദശ അപഹാരങ്ങളും കൂടെ ഇതിനകത്ത് ബാധകമാണ് കേട്ടോ. ശനി എന്തായാലും ഏഴാണ്ട ശനി തീരാൻ പോവാണ് മകരക്കൂറുകാർക്ക്. അപ്പോഴവർക്കൊന്ന് ആശ്വസിക്കാം. പിന്നെ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം പകുതി, ഈ നാളുകാർക്ക് ഇത്രയും ഈ മകരക്കൂറിപ്പെടുന്ന ഈ മൂന്ന് നാളുകാർക്ക് വളരെ ആശ്വാസമായിരിക്കും. കാരണം ഏഴാണ്ട ശനി, അതുപോലെ തന്നെ ശനി ശനി മുടന്തനാണെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ശനി ഇറങ്ങിപ്പോകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഈ വീഴ്ച, ഒടിവ്, ചതവ് ഇങ്ങനെയുള്ളതൊക്കെ ഈ ഏഴരണ്ട ശനി കാലഘട്ടത്തിലും കണ്ടക ശനി കാലഘട്ടത്തിലുമാണ് നമുക്ക് പിടിപെടുന്നത്, നമ്മളെ ബാധിക്കുന്നത് അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴും ശനി ചിലപ്പോൾ ഒരു ശനി മുടന്തനാക്കും എന്നാണ്. നമുക്കൊരു ചെറിയൊരു മുറിവ് പറ്റി നമ്മൾ ഒരാഴ്ചയെങ്കിലും നമ്മളൊരു മുടന്തി നടക്കേണ്ട ഒരു ആവശ്യകത, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മളെ ലൈഫിലേക്ക് കടന്നു വന്നെന്നിരിക്കാം. അങ്ങനെ ഈ ശനി ഇറങ്ങി പോകുന്നത് കൊണ്ടിട്ട് തന്നെ മകരക്കൂറുകാർക്ക് വളരെ നല്ല ഒരു ആശ്വാസമായിരിക്കും. അതുപോലെ തന്നെ കുംഭക്കൂറിൽ നിൽക്കുകയാണ് ഓൾറെഡി ഇപ്പം. അത് ഇനി കുംഭക്കൂറിൽ നിന്ന് മീനൻ രാശിയിൽ, അപ്പോൾ മീനൻ രാശിയിൽ ജന്മരാശിയിലൂടെ ശനി സഞ്ചരിക്കുമ്പം വളരെ ദോഷകരമായിട്ടാണ് പറയുന്നത്. ഏഴരണ്ട ശനി തന്നെയാണ്, എങ്കിലും ജന്മത്തിലൂടെ, അതായത് ആ ഒരു നമ്മൾ ജനിച്ച രാശിയിലൂടെ. അപ്പോഴെന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ ഉത്രട്ടാതി, പൂരുട്ടാതി മുക്കാല്, പൂരുട്ടാതി മുക്കാല്, ഉത്രട്ടാതി രേവതി, ഇത്രയും ആണ് ഇതിനകത്തൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നത് കേട്ടോ. അപ്പോഴാ പൂരുട്ടാതി മുക്കാലല്ല, കാലാണ് കേട്ടോ. മുക്കാല് കിടക്കുന്നത് കുംഭക്കൂറിലാണ്, പൂരുട്ടാതി മുക്കാൽ കിടക്കുന്നത്. കാലാണ് മീനക്കൂറിൽ കിടക്കുന്നത്. അപ്പോൾ മീനക്കൂറിൽ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജന്മശനിയാണ് ഇനി വരാൻ പോകുന്നത്. ഈ മാർച്ച് 29 കഴിഞ്ഞാൽ ജന്മശനിയാണ് അവർക്ക്. ഏഴരണ്ട ശനിയിൽ തന്നെ ജന്മശനി, അങ്ങനെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോഴേ കുംഭക്കൂറുകാർ ഇനി 2.5 വർഷം ശനി ഈ രാശിയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ മകരരാശി മീനൻ രാശിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ 2.5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കുംഭക്കൂറുകാർക്ക് ശനി ഒഴിഞ്ഞു പോകും, ഏഴര ശനി മാറും. അതിന് 2.5 വർഷം കാത്തിരുന്നേ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും ശനി ഇറങ്ങിപ്പോകുന്ന സമയത്ത് വളരെ നല്ല മകരക്കൂറുകാർക്ക് വളരെ ആശ്വസിക്കാം. നല്ല നല്ല ഫലങ്ങളെ തന്നും കൊണ്ട് മാത്രമേ ശനി ഇറങ്ങിപ്പോവുള്ളൂ കേട്ടോ. അതായത് ആ ശനി ദശയിൽ നിങ്ങൾ എന്തൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും ആണോ അനുഭവിച്ചത് അതിനെല്ലാം ഒരു അറുതി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ ഏഴരണ്ട ശനി നടന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാർ ഈ മേടക്കൂറുകാർക്ക് പിന്നെ എന്താ പറയുക, ശനി ഏഴരണ്ട ശനി സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോഴവരൊന്ന് ശ്രദ്ധിക്കുക. അതായത് അശ്വതി, ഭരണി, കാർത്തിക മുക്കാൽ. അപ്പോഴ ആ മേടക്കൂറിപ്പെടുന്ന ആ 3 നക്ഷത്രക്കാർക്ക് ഏഴരണ്ട ശനി സ്റ്റാർട്ടിങ് ആണ്. അപ്പോഴ അവരും കൂടി ഈ ശനി പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതായത് ഏഴരണ്ട ശനി കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ധനം നഷ്ടപ്പെട്ടു പോകാമെന്ന് പറയുന്നത്. അതിപ്പം നമ്മൾ വീട് വെച്ചാലും നമ്മളെ ഇന്ന് പൈസ പൊക്കോണ്ടിരിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പം വീട് വെക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലായിരിക്കാം, വാഹനം മേടിക്കുന്നത് ഈ ഘട്ടത്തിലായിരിക്കാം, കല്യാണം നടക്കുന്നത് ഈ കാലഘട്ടത്തിലായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ആ ഒരു ശനിയിൽ ആ ഏഴരണ്ട ശനിയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ശനിദോഷം കുറയ്ക്കാനായിട്ട് നമ്മൾ ശനിയാഴ്ച തോറും കറുത്ത വസ്ത്രം ധരിക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ശനിയാഴ്ചയാണ് കേട്ടോ ഈ വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ശനിയാഴ്ച കറുത്ത വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് ചോറ് കൊടുക്കുക, അതുപോലെ തന്നെ എള്ള് പായസം, ശാസ്താക്ഷേത്രത്തിൽ എള്ള് പായസം നടത്തുക, അതുപോലെ നീരാഞ്ജനം കത്തിക്കുക. ഇതിലെല്ലാം ഉപരി ഇതൊന്നും നിങ്ങൾ നടത്തിയില്ല എന്നുണ്ടെങ്കിലും അരയാൽ പ്രദക്ഷിണം ചെയ്യുക 7 പ്രാവശ്യം. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ അരയാൽ കണ്ടു കഴിഞ്ഞാൽ, രാവിലെയാണ് സാധാരണ നോർമലി അരയാലിന് രാവിലെയാണ് പ്രദക്ഷിണം ചെയ്യുക. വൈകിട്ട് പ്രദക്ഷിണം പതിവില്ല. സൂര്യ അസ്തമനത്തിന് ശേഷം ഒട്ടുമേ പാടില്ല കേട്ടോ അരയാൽ പ്രദക്ഷിണം. അപ്പോൾ അരയാൽ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണെ അഗ്രത ശിവരൂപായ വൃഷരാജായ തേ നമ എന്നാണ് മന്ത്രം ചൊല്ലി കൊണ്ട് നിങ്ങൾ ജപിച്ചുകൊണ്ട് നടക്കുക. അതല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ ജപിക്കാം. അതല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, നിങ്ങൾക്കറിയാവുന്ന ലഘുമന്ത്രങ്ങൾ എന്തെങ്കിലും ജപിച്ചും കൊണ്ട് ഭഗവാൻ അരയാലിന് പ്രദക്ഷിണം വയ്ക്കുക. ഈ പറയുന്ന നീരാഞ്ജനവും എള്ളുപായസവും ഇതൊന്നും നടത്താൻ പറ്റിയില്ല വെച്ചാലും ഈ ഒരു പ്രദക്ഷിണം കൊണ്ട് മാത്രം ശനിദോഷം ഒഴിഞ്ഞു പോകും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ ശരിക്കും എല്ലാ ശനിയാഴ്ചയും ശാസ്താക്ഷേത്രത്തിൽ പോകാറുണ്ട്. അപ്പോൾ ശാസ്താക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് അവിടെ അരയാലുണ്ട്, അരയാലിന് പ്രദക്ഷിണം വെക്കാറാണ് പതിവ്. ഞാൻ ശരിക്കും എനിക്ക് പൂജകളോ വഴിപാടുകളോ അങ്ങനെയുള്ള ഒന്നും നല്ല, പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുക. പിന്നെ ഇതിലുപരി നമ്മൾ നല്ലതായിട്ട് നാമം ജപിക്കുക. പിന്നെ ശബരിമലയിൽ പോയി തൊഴാൻ സാധിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ശബരിമലയിലൊക്കെ പോയി തൊഴുന്നത്. ഇപ്പം അതേ നാളെ മുതൽ, ഇന്ന് മുതൽ ശബരിമലയിൽ പിന്നെ നട തുറന്നിട്ടുണ്ട്. ഇനി 10 ദിവസം അവിടെ നട തുറന്നിരിക്കും. അപ്പോഴൊക്കെ പോയി തിരക്ക് കുറഞ്ഞ സമയത്തൊക്കെ പോയി ഭഗവാനെ കണ്ടു തൊഴുത് ദർശന ഭാഗ്യമൊക്കെ ലഭിച്ചാൽ അതൊക്കെ വളരെ ഒരു അനുഗ്രഹമാണ്. എനിക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമുള്ളൊരു അമ്പലമാണ് ശബരിമല. പക്ഷേ എനിക്ക് പോകാൻ സമയമായിട്ടില്ല. അതുകൊണ്ടിട്ട് ഞാൻ അതിനു വേണ്ടി വെയിറ്റിങ്ങിലാണ്. ആ ഒരു സമയം അടുത്തെത്തിയാലേ എനിക്ക് പോകാമല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ്. അപ്പോഴും നിങ്ങൾക്കൊക്കെ കഴിയുന്നത്ര നിങ്ങളുടെ വീടിനടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ പോയാലും മതി. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്, ഗണപതിക്ക് വഴിപാട് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ, ശനിദോഷം അകന്ന് പോകാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ നിങ്ങളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാട് ചെയ്യുക. ഈ സാമ്പത്തിക സ്ഥിതി ഇല്ല, എനിക്കത് ചെയ്യാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളവരാണെങ്കിൽ അമ്പലത്തിൽ പോയി അരയാൽ പ്രദക്ഷിണം ചെയ്യുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുക ശരിക്കും. പിന്നെ നാമം ജപിക്കുക, ശനീശ്വര മന്ത്രങ്ങൾ, നീലാഞ്ജന സമാനാവാൻ രവിത്രം യമാകൃതം ഛായാമാർത്തണ്ഡ സംഭൂതം തം നാമാമി ശനീശ്വരം. അപ്പോഴേ ഇത് പല രീതിയിൽ ഇത് ചെല്ലും കേട്ടോ. നീലാഞ്ജന സമാഭാസം രവിപുത്ര യമാകൃതം ഛായാമാർത്തണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഇത് പല രീതിയിലും ചൊല്ലുന്നവരുണ്ട്. അപ്പോഴേ ഞാൻ ചൊല്ലുന്നത് ചിലപ്പം അതോ അങ്ങനെയല്ലല്ലോ, അതിങ്ങനെയാണല്ലോ അങ്ങനെ ചിന്തിക്കേണ്ട കേട്ടോ. ഇതെങ്ങനെ തന്നെയാണ് ആ മന്ത്രം ചൊല്ലുന്നത്. അപ്പോഴേ ശനീശ്വരൻ്റെ ആ മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അതുപോലെ തന്നെ പിന്നെ നവഗ്രഹങ്ങളിൽ ശനിക്ക് ഈ എള്ളു വിളക്ക് കത്തിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് കേട്ടോ നവഗ്രഹങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ശനീശ്വരൻ അർച്ചന സെപ്പറേറ്റ് ആയിട്ട് അർച്ചന നടത്തിക്കുന്നതും നല്ലതാണ് നവഗ്രഹങ്ങൾ. ചിലപ്പോൾ നവഗ്രഹങ്ങളെല്ലാം കൂടി അർച്ചന നടത്തണമെങ്കിൽ നല്ലൊരു തുകയാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മൾ ഒരു ഗ്രഹത്തിന് മാത്രം, നമുക്ക് ഏത് ഗ്രഹമാണോ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ആ ഗ്രഹത്തിനെ മാത്രം പ്രീതിപ്പെടുത്തുന്ന പൂജകൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ശനിയുടെ ആ ഒരു മാറ്റം കൊണ്ട് ദോഷഫലങ്ങളുണ്ടാകാവുന്ന കൂറുകാർ ഇതൊക്കെയാണ്. കുംഭക്കൂറ്, മീനക്കൂറ്, മേടക്കൂറ്. അവർക്ക് ഏഴരാണ്ട് ശനി കാലഘട്ടമാണ്. അതിൽ ജന്മശനിയാണ് മീനക്കൂറുകാർക്ക്. കുംഭക്കൂറുകാർക്ക് ശനി പിന്നെ രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോഴേ അതുപോലെ തന്നെ കുംഭക്കൂറുകാർക്ക് ഈ പറയുന്ന കൂട്ടം എന്താ പറയുക, അവരുടെ ആ ഒരു ജന്മരാശിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. അവർക്കും ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കൂറുകാരാണ് ഈ കുംഭക്കൂറുകാരും കേട്ടോ. അവർക്കും ഏഴര ശനിയുടെ ലാസ്റ്റാണ്. ശനിയുടെ ഈ നമ്മളെ ജനിച്ച രാശിയുടെ ഇരുപുറമായിട്ട് ശനി നിൽക്കുന്നതിനാണ് ഈ ഏഴരണ്ട ശനി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ശനിപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വരുന്നു. എനിക്കറിയാവുന്ന ചെറിയ അറിവുകൾ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എന്താ പറയുക, എല്ലാവരും എല്ലാം അറിഞ്ഞിട്ട് വന്നിരുന്ന് ചെയ്യുന്നതല്ലല്ലോ. എനിക്കറിയാവുന്നത് കഴിയുന്നതും ഞാൻ അറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്തൂടെ ഷെയർ ചെയ്യുന്നത്. കാരണം ഒരിക്കലും ആരെയും പറ്റിച്ച് എന്താ പറയുക, നിങ്ങൾക്ക് രാജയോഗം വരും അല്ലെങ്കിൽ അത് നേടാം ഇത് നേടാം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ശരിക്കും ശനി മാറ്റവും വ്യാഴമാറ്റവും വ്യക്തികളെ ബാധിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് കേട്ടോ. അത് എനിക്കും അനുഭവം ഉള്ളതാണ്. ശനിയുടെ മാറ്റമായാലും വ്യാഴത്തിൻ്റെ മാറ്റം. ഈ വ്യാഴമാറ്റം ഇപ്പോൾ ഉടനെ ഉണ്ട്. ഏപ്രിലിൽ വ്യാഴവും മാറുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ആസ്ട്രോളജി ഒന്നും ഇതിനകത്ത് ഇടാത്തത് ഈ ഒരു പ്രത്യേകിച്ച് വിശേഷ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ രാഹുകേതുക്കളുടെ മാറ്റവും സ്വാധീനിക്കും കേട്ടോ. അപ്പോഴേ ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ വിശദമായിട്ട് പിന്നീട് ഇടാം. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.